രാവിലെ ഉറക്കമുണരുന്നത് കടക്കാരുടെ വിളി കേട്ട്, കമ്മലിട്ടതിന് വഴക്ക് കേട്ട ബാല്യത്തില് നിന്ന് ഇരുപത്തിമൂന്നാം വയസ്സില് യൂട്യൂബറായി, പിതാവിന്റെ കടങ്ങള് വീട്ടിയ കുടുംബ രക്ഷക. സീസണ് ആറ് പൂര്ത്തിയാക്കിയത് bigg boss malayalam കണ്ട ഏറ്റവും വലിയ സര്വൈവര് എന്ന വിശേഷണത്തോടെ. jasmin jaffar ജീവിതം പറയുമ്പോള്. bigg boss malayalam വിജയകരമായി അതിന്റെ ആറാം പതിപ്പും പൂര്ത്തിയാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ അഞ്ച് പതിപ്പില് നിന്ന് വ്യത്യസ്തമായി ഒന്ന് മാറ്റിപ്പിടിച്ചാലോ എന്ന ടാഗ് ലൈനോടെ ആരംഭിച്ച സീസണ് ആറില് പുതിയ കാഴ്ചകള്ക്കും രീതികള്ക്കുമാണ് പ്രേക്ഷകർ സാക്ഷ്യം വഹിച്ചത്. അതില് ഏറ്റവും ശ്രദ്ധേയയായ മത്സരാര്ഥിയായിരുന്നു ഇൻഫ്ലുവൻസർ കൂടിയായ jasmin jaffar. Bigg boss മലയാളത്തിന്റെ ഇന്നോളമുള്ള ആറ് അധ്യായങ്ങളില് പ്രേക്ഷകർ കണ്ട ഏറ്റവും വലിയ സർവൈവർ എന്ന ഖ്യാതിയോടെയാണ് ജാസ്മിൻ bigg boss ഹൗസിലെ നൂറ് ദിവസങ്ങള് പൂര്ത്തിയാക്കി മൂന്ന് സ്ഥാനത്തോടെ മടങ്ങുന്നത്. പലയിടത്തും ചുവടുകള് പിഴച്ചുപോയ, വ്യാപകമായ സൈബർ അറ്റാക്ക് നേരിട്ട, വ്യക്തിത്വവും ധാര്മ്മികതയും വരെ ഇതുപോലെ ഓഡിറ്റ് ചെയ്യപ്പെട്ട മറ്റൊരു മത്സരാര്ഥിയും മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തില് വേറെ കാണില്ല. എന്നിട്ടും എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് ഉള്ളിലെ പോരാട്ടവീര്യത്തോടെ മുന്നോട്ട് നടക്കുകയായിരുന്നു ജാസ്മിൻ. അതിന് ജാസ്മിനെ പ്രാപ്തയാക്കിയത് ചെറുപ്രായത്തില് തന്നെ അനുഭവിച്ച സമാനതകളില്ലാത്ത ജീവിത പ്രതിസന്ധികളാണ്. അച്ഛനുണ്ടാക്കി വെച്ച ലക്ഷങ്ങളുടെ കടമാണ് തന്റെ ചെറുപ്രായത്തില് തന്നെ ജാസ്മിൻ വീട്ടിയതും കുടുംബത്തെ രക്ഷിച്ചതും. കമ്മലിട്ടതിന് വഴക്ക് കേട്ട ബാല്യം. ഇൻഫ്ലുവൻസറായത് കുടുംബത്തെ രക്ഷിക്കാൻ. ജീവിതാനുഭവത്തിന്റെ തീച്ചൂളയില് നിന്നും ഒരു ഫീനിക്സ് പക്ഷിയെപ്പോലെ സോഷ്യല് മീഡിയ ചിറകിലേറി പറന്നുവന്നയാളാണ് Jasmine Jaffer. Bigg Boss Malayalam season ആറിന്റെ വേദിയിലെ തീപാറും പോരാട്ടത്തില് ജാസ്മിൻ താങ്ങി നിർത്തിയതും ഈ പാഠങ്ങള് തന്നെ. സോഷ്യല് മീഡിയ ഇൻഫ്ലുവൻസറും ബ്ലോഗറുമായ ഇരുപത്തിമൂന്നു വയസ്സുകാരി എന്ന മേല്വിലാസത്തിലാണ് ജാസ്മിൻ bigg boss ഷോയിലേക്ക് എത്തുന്നത്. ജാസ്മിനെ പ്രേക്ഷകര്ക്ക് പരിചയപ്പെടുത്തിക്കൊണ്ട് മോഹന്ലാല് പറഞ്ഞത്, ചെറുപ്രായത്തില് തന്നെ പക്വതയോടെ കാര്യങ്ങള് കൈകാര്യം ചെയ്യുന്ന പെണ്കുട്ടി എന്നതായിരുന്നു. സോഷ്യല് മീഡിയ ഇൻഫ്ലുവൻസർ എന്ന നിലയില് ജാസ്മിൻ പ്രേക്ഷകര്ക്ക് പരിചിത മുഖമാണെങ്കിലും ജാസ്മിന്റെ അതിജീവന കഥകള് പ്രേക്ഷകർ അറിഞ്ഞത് ഷോയിലെ വെളിപ്പെടുത്തലിലൂടെയാണ്. മദ്യപിക്കുന്നതിനേക്കാള് ഏറ്റവും മോശമായ കാര്യമായിട്ട് എനിക്ക് തോന്നിയത് ചീട്ട് കളിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് തന്റെ അനുഭവങ്ങള് ജാസ്മിൻ വിവരിച്ച് തുടങ്ങിയത്. അനിയൻ ജനിച്ച് ഒരു വർഷം വരെ കുടുംബ വീട്ടിലായിരുന്നു തങ്ങള് താമസിച്ചിരുന്നത്. അവിടെ എന്ത് ചെയ്താലും കുഴപ്പമായിരുന്നു. അത് തൊടാൻ പാടില്ല. ഇത് തൊടാൻ പാടില്ല എന്നായിരുന്നു. ഓർക്കാപ്പുറത്ത് ഒരു ദിവസം അവിടെ നിന്നും മാറി താമസം മാറ്റേണ്ടി വന്നു. തുടർന്നുള്ള താമസം തകര ഷീറ്റ് കൊണ്ടുള്ള വളരെ ചെറിയൊരു ഷെഡിലായിരുന്നു. ഒരു വർഷം അവിടെയായിരുന്നു.
തുടർന്ന് അത്ത മീൻ കച്ചവടം ആരംഭിക്കുകയും മെല്ലെ മെല്ലെ മെച്ചപ്പെട്ട് സ്വന്തമായി ഒരു വീട് വെക്കുകയും ചെയ്തു. ഇടുങ്ങിയ ചിന്താഗതിയുള്ള ഗ്രാമമാണ് തന്റേത്. ഫോട്ടോയെടുക്കുന്നതും ഒരുങ്ങി നടക്കുന്നതുമൊക്കെ കണ്ടാല് ഇവള് പോക്കാണെന്ന മട്ടിലായിരുന്നു സംസാരിക്കുക. ഒരു കമ്മല് ഇട്ടതിന് വാപ്പയോട് കുറ്റം പറഞ്ഞിട്ടുണ്ടെന്നും അത് കേട്ട് വാപ്പ തന്നെ വഴക്കു പറഞ്ഞിട്ടുണ്ടെന്നും ജാസ്മിൻ പങ്കുവെക്കുന്നുണ്ട്. തുടക്കത്തില് സാമ്പത്തിക പ്രശ്നങ്ങളൊന്നുമുണ്ടായിരുന്നില്ല. ഇതിനിടയിലാണ് അത്ത ചീട്ട് കളി ആരംഭിക്കുന്നത്. അത്ത ഭയങ്കരമായി ചീട്ട് കളിക്കും. അത് കളിച്ച് ഒരുപാട് ഉണ്ടാക്കിയിട്ടുമുണ്ട്, അതിന്റെ പത്തിരട്ടി നശിപ്പിച്ചിട്ടുമുണ്ട്. പൈസ ഉണ്ടാക്കിയപ്പോഴും കളഞ്ഞപ്പോഴും വീണ്ടും തിരിച്ചുവരുമെന്ന വലിയ ആത്മവിശ്വാസം അത്തക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പത്തൊമ്പത് വയസ്സൊക്കെയായപ്പോള് തനിക്കുണ്ടായിരുന്ന സമ്പാദ്യം അമ്പത് ലക്ഷത്തോളം രൂപയുടെ കടമായിരുന്നു. തന്റെ പത്താം ക്ലാസ് വരെയൊക്കെ അത്തയുടെ പോക്കറ്റില് നിന്നും അഞ്ഞൂറോ ആയിരമോ എടുത്താലൊന്നും അറിയില്ലായിരുന്നു. എന്നാല് ഡിഗ്രി കാലത്തിലേക്ക് എത്തിയപ്പോള് വലിയ കടമായി. വസ്തുക്കളൊക്കെ വിറ്റു. കടം കാരണം രാവിലെ കണ്ണ് തുറക്കുന്നത് തന്നെ കടക്കാരുടെ വിളി കേട്ടിട്ടാണ്. എപ്പോഴും കടക്കാരായിരുന്നു. ആ സമയത്ത് ഒക്കെ താൻ കുറേയേറെ പേടിച്ചിട്ടുണ്ടെന്നും ജാസ്മിൻ പറയുന്നു. പ്ലസ് ടുവിന് നല്ല മാർക്കുണ്ടായതുകൊണ്ട് മെറിറ്റിലായിരുന്നു ഡിഗ്രിക്ക് സീറ്റ് കിട്ടിയത്. എന്നാല് വണ്ടിക്കൂലിക്ക് പൈസ ഇല്ലാത്തതിനാല് ഫസ്റ്റ് ഇയർ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. വിഷ്ണുമായ എന്നൊരു സുഹൃത്തുണ്ടായിരുന്നു. അവളാണ് എനിക്ക് ചെരുപ്പും മറ്റ് സാധനങ്ങളുമൊക്കെ വാങ്ങിത്തന്നിരുന്നത്. അതിനിടയില് ജീവിതം തിരികെ പിടിക്കാനായി അത്ത ഗൾഫില് പോയി. പക്ഷേ അവിടെയും ദുരിതമായിരുന്നു. ഭക്ഷണത്തിന് പോലും വല്ലാതെ ബുദ്ധിമുട്ടിയ സമയമായിരുന്നു അത്. ഈ സമയത്ത് താൻ പട്ടിണി എന്താണെന്ന് അറിഞ്ഞു. കുറച്ച് ചോറും ഒരു ഉണക്കമീനും മൂന്നുപേർ പങ്കിട്ട് കഴിക്കുമായിരുന്നുവെന്നും ജാസ്മിൻ പറയുന്നു. നാണക്കേട് കാരണം പലപ്പോഴും കോളേജില് ഭക്ഷണം കൊണ്ടു പോകാറുണ്ടായിരുന്നില്ല. എങ്ങനെയെങ്കിലും കുടുംബം രക്ഷപ്പെടുത്തണം എന്നതായിരുന്നു എന്റെ ചിന്ത. അങ്ങനെയാണ് യൂട്യൂബ് ചാനല് തുടങ്ങുന്നത്. ചെറിയ വരുമാനമൊക്കെ അതില് നിന്ന് വരാനും തുടങ്ങി. അങ്ങനെ വാപ്പയുടെ കടങ്ങള് എല്ലാം ഞാൻ തീർത്തു. ഒന്നുമില്ലാതിരുന്ന വീട് മോടി പിടിപ്പിച്ചു. അതൊക്കെ പൂർത്തിയായപ്പോള് വാപ്പയ്ക്ക് ഒരു കാറും സമ്മാനമായി വാങ്ങി നൽകി. എനിക്കൊരു വസ്ത്രം പോലും വാങ്ങുമായിരുന്നില്ല. എല്ലാം അവർക്ക് വേണ്ടിയാണ്. ആ സമയത്താണ് ജീവിതത്തിലേക്ക് മറ്റൊരാൾ വരുന്നത്. എന്റെ കല്യാണം ഉറപ്പിച്ചു. അദ്ദേഹത്തെ കുറിച്ച് എനിക്ക് പറയാതെ വയ്യ. ഞാനെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്നത് കണ്ട് എന്നെ കൂട്ടിക്കൊണ്ടുപോയി ഇരുപത്തിമൂവായിരം രൂപയുടെ ഡ്രസ്സൊക്കെ വാങ്ങി തന്നിരുന്നു. തന്നെ എയർ ഹോസ്റ്റസിന് പഠിക്കാൻ വിട്ടു. പക്ഷേ ഒരു ഘട്ടം എത്തിയപ്പോള് കല്യാണം മുടങ്ങിപ്പോയി. അവരുടെ ഭാഗത്തുനിന്നുള്ള പ്രശ്നമായിരുന്നു. അത് എന്നെ മാനസികമായി വല്ലാതെ തളർത്തി.
ആ സമയത്താണ് വാപ്പയ്ക്ക് ഹാര്ട്ട് അറ്റാക്ക് വന്നത്. ഒരുപാട് ബ്ലോക്കുണ്ട്. അതിലൊന്ന് സിവിയർ ആയിരുന്നു. ആ ബ്ലോക്ക് നീക്കാൻ നല്ലൊരു തുക ആവശ്യമായി വന്നു. ഇടയ്ക്ക് വച്ച് താൻ നിർത്തിയ സോഷ്യല് മീഡിയ ചാനല് പുനരാരംഭിക്കുന്നത് അങ്ങിനെയാണ്. അതില് നിന്നും വരുമാനം വീണ്ടും കിട്ടിത്തുടങ്ങി. ഇതുവഴിയാണ് വാപ്പയുടെ ചികിത്സയൊക്കെ നടത്തിയത്. വീട്ടുകാര്ക്ക് വേണ്ടി മാത്രം ജീവിച്ച ആളാണ് ഞാൻ. എന്റെ അത്ത ഭയങ്കര പാവമാണ്. ഞാൻ എന്ത് ചെയ്താലും നല്ല സപ്പോര്ട്ടാണ്. എന്റെ നാട്ടില് കലിപ്പ് കാണിച്ച് നടക്കുന്നയാളാണ് എന്റെ അത്ത. ഞാൻ പുറത്തേക്കൊക്കെ പോകുമ്പോള് ആളുകള് പറയും, ദാ പോകുന്നു ആ കെ ഡി ജാഫറിന്റെ മോള് ഉണ്ടക്കണ്ണി എന്ന്. അങ്ങനെ കേൾക്കുന്നത് എനിക്ക് ഭയങ്കര ദേഷ്യമാണ്. അത്തയെ ആരെങ്കിലും കുറ്റം പറയുന്നത് കേട്ടാല് എനിക്ക് കലി വരും. ഞാൻ തിരിഞ്ഞുനിന്ന് എന്തെങ്കിലും പറയുമ്പോള് കുറച്ചുകൂടെ പറ എന്ന് പറയുന്ന അത്തയായിരുന്നു എന്റേത്. അത്ത എന്നെ അടിക്കാറില്ല. ഉമ്മയുമായി എനിക്ക് വലിയ ടച്ചില്ലെന്നും ജാസ്മിൻ പറയുന്നു. ബിഗ്ബോസിലെ ഗെയിംപ്ലാനും 'ജബ്രി കോംബോയും ഇരുപത്തിയഞ്ച് മത്സരാര്ഥികൾ ഉണ്ടായ സീസണ് ആറിൽ ടോപ് അഞ്ച് വിലെ ആകെയുള്ള വനിതാ മത്സരാര്ഥിയായിരുന്നു ജാസ്മിൻ. സീസണ് ജേതാവാകാൻ സാധ്യതയുണ്ടെന്ന് പലപ്പോഴായി ഉയർന്ന വന്ന പേരും ജാസ്മിന്റേതായിരുന്നു. പക്ഷേ ജാസ്മിൻ മൂന്ന് സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. bigg boss malayalam ആറിന്റെ തുടക്കത്തിലേ ശ്രദ്ധയാകര്ഷിച്ച ഒരു പേരായിരുന്നു ജാസ്മിൻ. സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞുനിന്ന ഒരു താരമായതിനാല് ജാസ്മിൻ പലര്ക്കും പരിചിതയായ മത്സരാര്ഥിയായിരുന്നു. ഹൗസിലെത്തിയപ്പോഴും ജാസ്മിൻ തന്റെ ശൈലിയിൽ ശ്രദ്ധയാകര്ഷിച്ചു. ആര്ക്കെതിരെയും മത്സരബുദ്ധിയോടെ പോരാടാനുള്ള മനസ്സായിരുന്നു ഷോയിൽ ജാസ്മിനെ വേര്തിരിച്ചത്. തുടക്കത്തിൽ നേടിയ ആധിപത്യം ഇപ്പോഴും തുടരാൻ സാധിക്കുന്നുണ്ട് എന്നതാണ് ടോപ് ഫൈവിൽ എത്താൻ ജാസ്മിനെ സഹായിച്ച പ്രധാന ഘടകം. സീസണിന്റെ തുടക്കം മുതൽ എതിരാളികൾ ആവശ്യത്തിനുള്ള മത്സരാര്ഥിയുമായിരുന്നു ജാസ്മിൻ. ഏത് തരത്തിലുള്ള അഭിപ്രായവ്യത്യാസങ്ങളോടും അപ്പപ്പോൾ ശക്തമായി പ്രതികരിച്ച് വാക്പോരിൽ ജയിക്കാൻ ശ്രമിക്കുന്ന ആളാണ് ജാസ്മിൻ. bigg boss ഷോയെ സംബന്ധിച്ച് അത് വലിയൊരു കാര്യവുമാണ്. അതിൽ ജാസ്മിൻ പൂര്ണമായും വിജയിക്കുകയും ചെയ്തു. മൂന്നാം സ്ഥാനം സൂചിപ്പിക്കുന്നതും അത് തന്നെ. തനിക്കെതിരായ വിമര്ശനങ്ങളിൽ വീഴാത്ത ജാസ്മിന് സഹതാപത്തിന്റെ പിന്തുണയും ലഭിച്ചിട്ടുണ്ട്. തുടരെ ഒരാളെ മാത്രം എല്ലാവരും ടാര്ഗെറ്റ് ചെയ്യുമ്പോള് ഉണ്ടാകുന്നൊരു സിമ്പതിയാണ് അത്. അടുത്ത കാലത്തായിട്ടാണ് അത് കാണാൻ തുടങ്ങിയതും. അതുകൊണ്ട് തന്നെ ഫിനാലെയോട് അടുക്കുമ്പോൾ ജാസ്മിനെതിരെയുള്ള വിമര്ശനങ്ങൾ കുറയുകയും സപ്പോര്ട്ടുകൾ കൂടുകയും ചെയ്തിരുന്നുവെന്ന് സോഷ്യല് മീഡിയ പോസ്റ്റുകളിൽ നിന്നും വ്യക്തമാണ്. നെഗറ്റീവുകള്ക്കും വിമര്ശനങ്ങള്ക്കും ഇടയിലാണ് ഈ ആധിപത്യം ജാസ്മിൻ പിന്തുടര്ന്നത് എന്നതും ശ്രദ്ധേയമാണ്. തന്റെ വ്യക്തിജീവിതം പോലും സോഷ്യല് മീഡിയയിൽ കീറി മുറിക്കപ്പെട്ടിട്ടും തനിക്ക് നേരെയുള്ള എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് ജാസ്മിൻ ഫൈനലിൽ എത്തുകയായിരുന്നു.
ഷോയിൽ വളരെ സംഭവബഹുലമായ ഒരു ഗ്രാഫായിരുന്നു ജാസ്മിന്റെത്. bigg boss ഷോ എന്താണ് എന്നും എന്ത് കണ്ടന്റ് ആണ് കൊടുക്കേണ്ടത് എന്നുമുള്ള വ്യക്തമായ ധാരണ ജാസ്മിന് ഉണ്ടായിരുന്നു എന്ന് വ്യക്തം. അതുകൊണ്ട് തന്നെയാണ് ആദ്യവാരത്തിൽ ജാസ്മിൻ നല്ലൊരു മത്സരാർത്ഥിയാണെന്ന് പേരെടുത്തതും. എന്നാൽ ഗബ്രിയുമായുള്ള കൂട്ടുകെട്ട് ജാസ്മിൻ എന്ന മത്സരാർത്ഥിയുടെ താളം തെറ്റിച്ചു. ഷോയിൽ ഏറ്റവും കൂടുതൽ ചർച്ചകൾക്ക് വഴിവച്ചത് കോംബോ ആയിരുന്നു. തങ്ങൾക്കിടയിലെ ബന്ധത്തെ സംബന്ധിച്ച് ആദ്യ ആഴ്ചകളിലുണ്ടായിരുന്ന കൺഫ്യൂഷൻ ഒഴിവാക്കാൻ ശ്രമിക്കുന്ന ഗബ്രിയെയും ജാസ്മിനെയുമാണ് പലപ്പോഴും ഷോയിൽ കണ്ടത്. ഇരുവരും ഗെയിമിൽ കൂടുതൽ ശ്രദ്ധിക്കുമ്പോഴും സൗഹൃദം അങ്ങനെ തന്നെ നിലനിർത്തി. എന്നാൽ ഇരുവരുടെയും ബന്ധം വലിയ തോതിൽ ബിഗ് ബോസിന് പുറത്ത് ചർച്ച ചെയ്യപ്പെട്ടു. ജാസ്മിന്റെ വ്യക്തി ജീവിതത്തെയും കുടുംബ ജീവിതത്തെയും വല്ലാതെ ബാധിച്ചു. പിന്നാലെ വന്ന അച്ഛന്റെ ഫോണ് കോളും തുടർന്ന് നടന്ന സംഭവ വികാസങ്ങളും ജാസ്മിനെ തളർത്തി. എന്നിരുന്നാലും സൗഹൃദത്തെ ഇവർ കൈവിട്ടില്ല. ഇതും വിമർശനങ്ങൾക്ക് വഴിവച്ചു. ഷോയുടെ ആവസാനം വരെ ആദ്യവാരത്തിൽ കണ്ട ജാസ്മിനെ എങ്ങനെയായിരുന്നോ അതേപോലെ തുടരാൻ അവർക്ക് സാധിച്ചിരുന്നു. ഗെയിമിൽ പരാജയങ്ങൾ മാത്രമാണ് നേടിയിരുന്നതെങ്കിലും ജാസ്മിൻ നിറസാന്നിധ്യമായി. സ്ക്രീൻ പ്രസൻസും ആവശ്യത്തോളം ലഭിക്കുകയും ചെയ്തു. ഇത് ജാസ്മിന്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് മുതൽക്കൂട്ടാകുകയും ചെയ്തു. വിമർശിച്ചവരെ കൊണ്ട് തന്നെ കൈയടിപ്പിക്കുന്ന ജാസ്മിനെ ഹൗസിലായാലാകും പ്രേക്ഷകർക്കിടയിൽ ആയാലും കാണാനായി. മനുഷ്യനല്ലേ പുള്ളേ, തെറ്റുകൾ പറ്റില്ലെയെന്ന് പറഞ്ഞ് സ്വന്തം വീട്ടിലേക്ക് തുടക്കത്തിൽ തന്നെ bigg boss കണ്ടന്റ് എന്ന് ഏവരും ഒരുപോലെ പറഞ്ഞ ജാസ്മിന് അവസാനഘട്ടത്തിലാണ് കാലിടറിയത്. എങ്കിലും ഹൗസിനകത്തും പുറത്തും ഒരുപോലെ ചർച്ച ചെയ്യപ്പെട്ട മത്സരാർത്ഥി ആയതിനാല് തന്നെ ഷോ അവസാനിച്ച ശേഷം പ്രേക്ഷകർ കാത്തിരുന്നത് ജാസ്മിന്റെ പ്രതികരണത്തിനായിരുന്നു. ഇപ്പോഴിതാ bigg boss ഹൗസിൽ നിന്നും ഇറങ്ങിയ ശേഷം ജാസ്മിൻ പറഞ്ഞ വാക്കുകൾ ശ്രദ്ധേയമാവുകയാണ്. മനുഷ്യനല്ലേ പുള്ളേ, തെറ്റുകളൊക്കെ പറ്റില്ലേ, എനിക്ക് ഞാനല്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നാണ് മത്സരശേഷം ജാസ്മിൻ ആദ്യമായി പ്രതികരിച്ചത്. വീടൊക്കെ വിറ്റിട്ട് അല്ലെങ്കിൽ ജപ്തിയൊക്കെ ആകില്ലേ, അതുപോലൊരു ഫീൽ ആണ് bigg boss ഹൗസിൽ നിന്നും ഇറങ്ങിയപ്പോൾ തോന്നുന്നത്. നല്ലതും ചീത്തയുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്. പക്ഷേ വീട് വിട്ട് വരിക എന്നത് ഭയങ്കര വിഷമമായിപ്പോയി. ഞാൻ ഞാനായിട്ട് തന്നെയാണ് ബിഗ് ബോസിൽ നിന്നത്. എനിക്ക് പ്രശ്നങ്ങൾ ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. മനുഷ്യനല്ലേ പുള്ളേ, തെറ്റുകളൊക്കെ പറ്റില്ലേ, എനിക്ക് ഞാനല്ലാതെ ജീവിക്കാൻ പറ്റില്ല. ആദ്യം വന്നപ്പോൾ കരുതിയത് എല്ലാവർക്കും എന്നെ ഇഷ്ടമാകുമെന്നാണ്. എന്നാൽ ഇത്രയുമൊരു പ്രശ്നം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചില്ല.
പക്ഷേ എല്ലാവരോടും നന്ദിയും കടപ്പാടും മാത്രമേ ഉള്ളൂ. ഒറ്റപ്പെടുത്തിയവരോടും സന്തോഷിപ്പിച്ചവരോടും ദേഷ്യപ്പെട്ടവരോടും എല്ലാം. ജിന്റോ ചേട്ടനെ ആദ്യമെല്ലാം ഇഷ്ടമുള്ളൊരാൾ ആയിരുന്നു ഞാൻ. പക്ഷേ ഇടയ്ക്ക് വച്ച് കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾ ആണ് പ്രശ്നമായത്. അദ്ദേഹം ജയിച്ചതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ എന്റെ മനസ്സിൽ തന്നെ ഉണ്ടായിരുന്നു പുള്ളി കപ്പെടുക്കുമെന്ന്. നമ്മളെ മനസ്സിലാക്കി ഒരാൾ നിൽക്കുക എന്നത് വലിയ ഭാഗ്യമാണ്. നമ്മുടെ ഏത് അവസ്ഥയിലും ഞാൻ ഉണ്ട് അല്ലെങ്കിൽ ഒരു പ്രതിവിധി കണ്ടെത്താനും അവർക്ക് സാധിക്കും. എനിക്കത് ലഭിച്ചത് ഗബ്രിയിൽ നിന്നുമാണ്. അക്കാര്യത്തിൽ ഞാൻ ഭാഗ്യവതിയാണ്. അതൊരു കോംബോ എന്നതല്ല. പരിശുദ്ധമായ സ്നേഹമാണത്. bigg boss കാരണം ഞാൻ കുറെ ക്ഷമ പഠിച്ചു. പുറത്തും എന്തെങ്കിലും വള്ളിക്കേസ് വരുമ്പോൾ ആദ്യം പോയി തലയിട്ട്, ഉള്ള ഏണിയെല്ലാം വലിച്ച് തലയിൽ വയ്ക്കും. പക്ഷേ അതിൽ നിന്നും മാറിയപ്പോൾ ആരെയെങ്കിലും ആശ്രയിച്ചിരിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് ആരെങ്കിലും ഒരാൾ എപ്പോഴും വേണം. ഇനിയിപ്പോൾ ഏത് നടുക്കടലിൽ കൊണ്ടിട്ടാലും ഞാൻ നീന്തിപ്പോരും. ഇതുവരെ എന്നെ പിന്തുണച്ച എല്ലാവർക്കും, സ്നേഹിച്ച എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരുപാട് നന്ദി പറയുകയാണ്. നിങ്ങളോട് പറഞ്ഞാൽ തീരാത്തത്ര കടപ്പാടുണ്ടെന്നും ജാസ്മിൻ പ്രതികരിച്ചു. പൊതുബോധത്തെ തൃപ്തിപ്പെടുത്തുന്ന നല്ല കുട്ടി ഇമേജുള്ള, ഒരു നല്ല മനുഷ്യനോ അടുത്ത സീസണുകൾക്ക് മാതൃകാപരമായ മത്സരാർത്ഥിയോ ഒന്നുമല്ല ജാസ്മിൻ. ഏറെ തെറ്റുകൾ പറ്റിയിട്ടുള്ള, അതിൽ നിന്നും പാഠങ്ങൾ പഠിച്ച് മുന്നോട്ടു പോവുന്ന ജാസ്മിൻ. സ്വയം തിരുത്താൻ മനസ്സുള്ള മത്സരാർത്ഥി കൂടിയായിരുന്നു. സ്വന്തം ഇമേജ് പോലും നോക്കാതെ മത്സരിച്ച് വീഴ്ചകളിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ ജാസ്മിൻ ഒരർത്ഥത്തിൽ ഒരു ഫീനിക്സ് പക്ഷി തന്നെയാണ്. വീഴാതെ മുന്നോട്ടു പോവുന്നത് മാത്രമല്ല ഹീറോയിസം. വീഴ്ചകളിൽ നിന്നും ഉയിർത്തെഴുന്നേൽക്കുന്നതും ഹീറോയിസമാണെന്ന് ജാസ്മിൻ കാണിച്ചുതരുന്നു.